ദേശീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ഒന്നാം ഘട്ടം അവസാനിക്കുകയും പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയും ചെയ്തു. ഈ ഘട്ടത്തിലൊക്കെ തന്നെ വാസ്തവത്തിൽ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിലൊക്കെ ഉള്ള ആശയക്കുഴപ്പങ്ങൾ പിന്നീട് നമ്മൾ മറ്റേ സോ- മറ്റേ എന്താ പറയുക, സോഷ്യലിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള യുദ്ധമായി എന്ന് പറയുന്ന നിലപാട് മാറ്റം ആർക്ക് വേണ്ടിയാണെന്ന് പിന്നീട് മറ്റേ സ്റ്റാലിൻ ചോദിച്ചെന്ന് പറയുന്നത് ആണ്. ഒരു ലോകത്താകെയുള്ള ഇത്തരത്തിൽപ്പെട്ട മുന്നേറ്റത്തിലേക്ക് നമ്മൾ സംഭാവന ചെയ്യേണ്ടത് എന്നുള്ള തിരിച്ചറിവില്ല. അതിലെങ്ങനെയാണ് ഇടപെടുന്നത് എന്നതിനെ കുറിച്ചുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ആശയക്കുഴപ്പമുണ്ടാകുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കറുത്ത പന്തി ഉണ്ടാവുന്നു. കഴിഞ്ഞ് പിന്നെയും മുന്നോട്ട് നീങ്ങുന്ന സമയത്ത് മറ്റേ എന്താ പറയുക, അറുപതുകളിലെത്തുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വീണ്ടും ഗുരുതരമായി ഉണ്ടാവുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ മറ്റേ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ അംഗീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എത്തുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ മറ്റേ റഷ്യയിൽ ആദ്യത്തെ വിപ്ലവ മുന്നേറ്റം ഉണ്ടാവുന്നുണ്ട് അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഈ ഈ പറയുന്ന പ്രത്യയശാസ്ത്രത്തിന് അടിത്തറയാക്കിക്കൊണ്ട് ഒരു ഭരണ സംവിധാനം രൂപപ്പെടുത്താൻ വേണ്ടി ലെനിൻ നേതൃത്വം കൊടുക്കുന്നുണ്ട്. അങ്ങനെ നേതൃത്വം കൊടുത്തോടുകൂടി അതിന്റെ തുടർച്ചയായിട്ട് തന്നെ രണ്ടാം ഇന്റർനാഷണൽ രൂപപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ലോകമാകെ വിപ്ലവത്തിന്റെ പുതിയ ഘട്ടമാണ് രൂപപ്പെടുന്നത്. അതുകൊണ്ട് ലോക ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സോഷ്യലിസ്റ്റ് പാർട്ടികളൊക്കെ തന്നെ രൂപപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പ്ര- പരിശ്രമങ്ങൾ നടക്കേണ്ടതുണ്ട് എന്നൊരു പൊതു തീരുമാനം ഉണ്ടാവുന്നു. അതിന്റെ ഭാഗമായിട്ട് ആദ്യം തന്നെ നേരത്തെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് താഷ്കൻഡിൽ കൂടിച്ചേരുന്നു, അത് കഴിഞ്ഞ് ലണ്ടനിൽ കൂടിച്ചേരുന്നു, അത് കഴിഞ്ഞ് ഇന്ത്യയിലുള്ള മറ്റേ വന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണം നടക്കുന്നു എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് വരെയുള്ള വിവിധ ഘട്ടങ്ങളിൽ വിവിധ തലങ്ങളിൽ അതിൽ തന്നെ ഏതാണ് തുടക്കം എന്നുള്ളതിനെ സംബന്ധിച്ച് രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോഴും യോജിക്കാൻ കഴിഞ്ഞ പ്രധാനപ്പെട്ട പാർട്ടികൾ നമ്മളിപ്പോ അതിനകത്ത് അഭിപ്രായം പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള അവസ്ഥ. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ പറയുന്നൊരു ഘട്ടത്തിൽ, ആ ഘട്ടത്തിലാണ് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉണ്ടാകുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വലിയ മുന്നേറ്റം നേടുന്നു എന്നൊക്കെ പറയുന്നത് വാസ്തവത്തിൽ ഈ പറയുന്ന ഒരു സോഷ്യലിസ്റ്റ് മുന്നേറ്റത്തിന്റെ ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ് രൂപപ്പെട്ടു വരുന്നത്. ആ കാലഘട്ടത്തിൽ രൂപപ്പെട്ടു വരുന്നതിന്റെ തുടർച്ചയായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപപ്പെടുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യം കോൺഗ്രസ് പാർട്ടി പ്രവർത്തിക്കുന്നു, പിന്നീട് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നു, അതിനുശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് രൂപ- രൂപാന്തരപ്പെടുന്നു. ഈ ഘട്ടത്തിലൊക്കെ തന്നെ ഇന്ത്യയിലെ മറ്റേ എന്താ പറയുക സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തുടർച്ചയായിട്ടുള്ള സമരങ്ങളിൽ ഏർപ്പെടുന്നു. അത് കോൺഗ്രസുമായിട്ട് സഹകരിച്ചിട്ടും സ്വതന്ത്രമായിട്ടും ചില കാര്യങ്ങളിൽ വ്യക്തമായ മുദ്രാവാക്യങ്ങൾ കുറച്ചും കൂടി കോൺഗ്രസിനെയും സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ മറ്റു വിഭാഗങ്ങളെക്കാളും കുറച്ചും കൂടി വ്യക്തതയോടുള്ള മുദ്രാവാക്യങ്ങൾ അവതരിപ്പിക്കാൻ മുന്നേറുകയാണ്. അതുകൊണ്ട് അവർക്ക് സഹകരിക്കാം എന്നുള്ള നിലപാട് സ്വീകരിക്കുന്നതും അതല്ല വിപ്ലവകരമായിട്ട് നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നേറേണ്ടത്. മൂവ്മെന്റ് എന്ന് പിരിഞ്ഞു പോകുന്നതിന്റെ ഇത്തരത്തിൽപ്പെട്ട വ്യത്യസ്ത ധാരകളുടെ വ്യത്യസ്ത തലങ്ങളിലുള്ള സമരങ്ങൾ വിഭാഗങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ജനകീയമായ സമരങ്ങൾ നടത്തുന്നതിന്റെയും വ്യത്യസ്ത ധാരകളെല്ലാം ഉൾക്കൊള്ളുന്ന ഒന്നായി കേരളം കടക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിന്റെ ഒരു പ്രത്യേക ഘട്ടത്തിലെത്തുമ്പോൾ ഉണ്ടാവുന്ന ഒരു വിഷയം എന്താ? തകർച്ചയോടുകൂടി തന്നെ വേറെ കാര്യം രൂപപ്പെട്ടു വരുന്നുണ്ട്. എങ്ങനെയാണ് സോവിയറ്റ് യൂണിയന്റെ തകർച്ച എന്നുള്ളതിനെ സംബന്ധിച്ച് തന്നെ അത് വെറുതെ ഗ്രീൻ ഇതിന്റെ ഭാഗമായിട്ട് മാത്രമാണ്. ഇപ്പൊ ഈ പറയുന്ന മറ്റേ സിറ്റി അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ അനുഭവിക്കുകയാണ്. അത്തരമൊരു ഘട്ടത്തിൽ അവർക്ക് സപ്ലൈ കൊടുക്കുക എന്നുള്ളൊരു ഒരു ഡ്യൂട്ടിയും കൂടി വാസ്തവത്തിന്റെ ലഭ്യതയിൽ കുറവുണ്ടാവുന്നു. അവർക്ക് വേണ്ട ഗ്രാഫൈറ്റ് കിട്ടുന്നതിന്, ഗ്രാഫൈറ്റ് അല്ല, ഗ്രാഫൈറ്റ് കിട്ടുന്നതിന്, തോറിയം കിട്ടുന്നതിന്, അതുപോലുള്ള നമുക്ക് സ്വരൂപിക്കാൻ വേണ്ടി കഴിയണം. ആ ഒരു വീക്ഷണം, ലോക വീക്ഷണം. ഇപ്പൊ ഇന്നലെ മറ്റേ ട്രംപ് മറ്റേ ഒരാഴ്ച മുമ്പ്.